ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പയർ മുളപ്പിക്കാനെടുക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അത് ഇത്ര പെട്ടെന്ന് ചെറുപയർ ഉണ്ടായി കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ 6 മണിക്കൂർ ചെറുപയർ കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. 6 മണിക്കൂറിന് ശേഷം നമുക്കിത് കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഈ ഒരു 6 മണിക്കൂർ കുതിർത്ത് ചെറുപയർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 2 ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ പരന്ന പാത്രമായി കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് വീണ്ടും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അങ്ങനെ ആകുമ്പോൾ വരുന്ന മുള ചീഞ്ഞു പോകും. വെള്ളം ഒഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ വരുന്ന മുള ഡ്രൈ ആയിട്ട് ഉണങ്ങിയും പോകും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം 2 നേരമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏകദേശം 2 ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് മുള വന്നിട്ടുണ്ടാവും കേട്ടോ. ആളുകളിങ്ങനെ മുള വന്നത് എടുത്തിട്ട് കറി വെക്കുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ, കാരണം ഭയങ്കര ഹെൽത്തിന് നല്ലതല്ലേ. അതേപോലെ മൈക്രോഗ്രീനായിട്ടും യൂസ് ചെയ്യാറുണ്ട്. ഞാനിതിങ്ങനെ മണ്ണിൽ കുറച്ച് മണ്ണിലിങ്ങനെ മുളപ്പിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മൈക്രോഗ്രീനൊക്കെ ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും എങ്ങനെ ഉണ്ടാവും മുളച്ചാൽ എന്നുള്ളത് അറിയാനായിട്ട് അങ്ങനെ പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇല വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പൂവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ആദ്യമേ ചെറുപയറുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഞാൻ മൈക്രോഗ്രീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ വലിയ ഇലയായി കണ്ടപ്പോൾ, കാരണം ഒരു ചെറിയ ചെടിച്ചട്ടിയിലാണ് ഞാനിത് വെച്ചത്. അതും കുറച്ചൊരു പിടി ഇങ്ങനെ ചെറുപയർ എടുത്തിട്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടിക്കാലങ്ങളിൽ പണ്ട് എപ്പോഴും പയർ മുളപ്പിക്കാറുണ്ടായിരുന്നു. അത് വലിയ പയറായിരുന്നു കേട്ടോ. അന്ന് അതിൻ്റെ പയറിൻ്റെ ഇലയൊക്കെ എടുത്ത് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. അതേപോലെ ആ പയറും എടുത്ത് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. അന്ന് ഒരുപാട് സ്ഥലത്ത്, ഒരു ഏക്കറോളം സ്ഥലത്തായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാക്കിയിരുന്നത്. അന്ന് കാവത്ത്, മത്തോക്ക്, അതേപോലെ നമ്മുടെ മധുരക്കിഴങ്ങ് ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുക ഈ ഒരു പയറായിരുന്നു. അത് വൻ പയറായിരുന്നു കേട്ടോ, ഈ ഒരു ചെറിയ പയറല്ല. പക്ഷേ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. കാരണം ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഈ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ ഇത് ഉണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. മൈക്രോഗ്രീനായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ വീണ് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഭയങ്കര കുറച്ച് മണ്ണിൽ, അതും ദുബായിലെ മണ്ണിൽ ഇതൊക്കെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. നമ്മൾ വേണമെന്ന് വിചാരിച്ച് ഒക്കെ നടക്കും എന്നുള്ളതാണ്. പക്ഷേ എനിക്കിപ്പോഴും ഈ ഒരു തലവേദന കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും ഇത് നോക്കാറില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിന്മേൽ പയറുണ്ടായി കിട്ടുമെന്നുള്ളത് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ കുട്ടിയിൽ കാണുന്ന സമയത്തൊക്കെ ആദ്യം ബാലേട്ടൻ എന്നുള്ളൊരു ചേട്ടൻ വന്ന് കാലിനൊക്കെ വെച്ച് പറമ്പൊക്കെ പൂട്ടി അതിനുശേഷം വിത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കെയർ ചെയ്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇതിപ്പം കെയർ ചെയ്യാതെയും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലായിട്ടോ. ഇതിപ്പം ഈ ഒരു പയറുണ്ടായി കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ ചുറ്റിനും ഒരുപാട് ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. സന്തോഷിക്കാൻ വലിയ കാര്യങ്ങൾ വേണമെന്നൊന്നുമില്ലല്ലോ, ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുക എന്നുള്ളതല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യണമെന്നുണ്ട് കേട്ടോ. പക്ഷേ മൈഗ്രെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പറ്റാഞ്ഞിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്ഥലമൊന്നും വേണമെന്നില്ല കേട്ടോ. ഒരു ചെറിയ ചട്ടിയായാലും നമുക്ക് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ മനസ്സുണ്ടായാൽ മതി എന്ന് നമ്മുടെ മോഹൻലാൽ സാർ പറഞ്ഞ പോലെ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. ഓക്കെ.